അസ്സലാമു അലൈക്കും. ഇപ്പം എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് മതത്തിനെ പറ്റിയിട്ട് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് മതം എന്നുള്ളത്. മനുഷ്യൻ നിർമ്മിച്ച ഒന്നല്ല മതം യഥാർത്ഥത്തിൽ. അത് സൃഷ്ടാവിൻ്റെ അടിസ്ഥാന രഹസ്യങ്ങളാണ്. അഥവാ സൃഷ്ടാവിൻ്റെ അംശങ്ങൾ എത്രയാണോ എങ്ങനെയാണോ ആ ഒരു ഓർഡറിൽ മനുഷ്യനെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത്, ആ ഓർഡർ എങ്ങനെയാണോ ആ രീതിയിലാണ് മനുഷ്യനെയും ജന്തു ജീവജാലങ്ങളൊക്കെ അള്ളാഹു സൃഷ്ടിച്ചതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ സത്യപ്പെടുത്തുന്ന ചില ഖുർആൻ ആയത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ടിട്ടാണ് പറയുന്നത്. പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് ഒരുപാട് പറയുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്തിനിങ്ങനെ റിപ്പീറ്റേഷൻ കൊടുക്കുന്നത്? പക്ഷെ ഇതിലൊരു സത്യാവസ്ഥ ഉണ്ട്. കാരണം നമ്മൾ ഒരുപാട് തവണ പറയുമ്പോഴേ നമുക്ക് അതിൽ നിന്നുള്ള യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഒരു തവണ പറഞ്ഞ ഒരു പക്ഷെ നമ്മളതിനെ മൈൻഡ് ചെയ്യാതെ വിടും. എന്നാൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ ഒരു ചങ്ങല പോലെ കോർക്കപ്പെട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിപ്പീറ്റേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് അതിനെ ഞാനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. അധ്യായം 30 സൂറ ആ റോമിൽ 30 പറയുന്നത്, സത്യത്തിന് നേരെ നിലകൊള്ളുന്നവനായിട്ട് നിന്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. അപ്പോൾ അള്ളാഹു മനുഷ്യർ ഏതൊരു പ്രകൃതിയിലാണോ സൃഷ്ടിച്ചത് ആ പ്രകൃതി അത്രേ അത്. അഥവാ മനുഷ്യൻ ഏത് പ്രകൃതിയിലാണ് സൃഷ്ടിച്ചത് അത് ആ ഒരു പ്രകൃതിയിലേക്ക് നിങ്ങളുടെ മുഖം തിരിച്ചു വെക്കുക. അഥവാ അള്ളാഹുവിൻ്റെ അംശങ്ങൾ എങ്ങനെയാണോ ആ ഒരു ഓർഡറിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അള്ളാഹിൻ്റെ അംശങ്ങളിലേക്ക് നിങ്ങൾ മുഖം തിരിക്കുക, അതാണ് യഥാർത്ഥ മതം എന്നിവിടെ പറയുന്നുണ്ട്. അതത്രേ വക്രതയില്ലാത്ത മതം. പക്ഷേ മനുഷ്യരിൽ അധിക പേർക്കും അത് മനസ്സിലാവുന്നില്ല എന്ന്. അപ്പം അള്ളാഹു മനുഷ്യനെയും ജന്തുജീവനങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള ആ ഒരു രീതി, ആ ഒരു ഓർഡർ, അതാണ് യഥാർത്ഥ അള്ളാഹുവിൻ്റെ രഹസ്യങ്ങൾ. അള്ളാഹുവിൻ്റെ അംശങ്ങൾ ഇത്രയാണ്, അതെന്താണെന്നൊക്കെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോയിന്റ് അത് നമ്മൾ വിശുദ്ധ ഖുർആനിലും ബൈബിളിലും ഭഗവത്ഗീതയിലൊക്കെ സെയിം തന്നെയാണ് പറയുന്നത്. അതാണ് യഥാർത്ഥ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ സത്യപ്പെടുത്തുന്ന രീതിയിൽ ഇനി സൂറ 100 അധ്യായം 24 35-ാമത്തെ സൂക്തം പറയുന്നുണ്ട്, അള്ളാഹു ആകാശ ലോകങ്ങളുടെ പ്രകാശമാകുന്നു. ഇവിടെ അള്ളാഹിൻ്റെ അംശത്തെ പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. ഇത് നമ്മൾ ബൈബിളിലും ഖുർആനിലൊക്കെ പറയുന്നുണ്ട് ഈ ഒരു പ്രകാശം മേലെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന്. ഇനി അള്ളാഹു തൻ്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കുന്നു. അള്ളാഹു ജനങ്ങൾക്ക് വേണ്ടി ഉപമകൾ വിവരിച്ചു കൊടുക്കുന്നു. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിവുള്ളവനാണ്. ഇവിടെ രണ്ടു മൂന്ന് കാര്യം പറയുന്നുണ്ട്. ഒന്ന്, അള്ളാഹിൻ്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കുന്നു പറയുമ്പോൾ തൊട്ടുമുകളിൽ അള്ളാഹിൻ്റെ പ്രകാശം വ്യക്തമായിട്ടും പറയുന്നുണ്ട്. എന്നാൽ ആ പ്രകാശം എന്താണ്? ആ പ്രകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരു അംശത്തെ, ആ ഒരു രഹസ്യത്തെയാണ് നമ്മൾ മതം എന്ന് പറയുന്നത്, അള്ളാഹുവിൻ്റെ രഹസ്യത്തെ. അപ്പൊ അതിലേക്ക് അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ അള്ളാഹു എന്ത് ചെയ്യും? ക്ഷണിച്ചുകൊണ്ടിരിക്കും. ക്ഷണിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് വിശാലത നൽകും, യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കാനും അതിലേക്ക് എത്തിക്കപ്പെടാനും അള്ളാഹു അവർക്ക് അവസരം കൊടുക്കും. അതിനാണ് അള്ളാഹുവിൻ്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കുന്നു. അള്ളാഹു ജനങ്ങൾക്ക് വേണ്ടി എല്ലാ ഉപമകളും വിവരിച്ചു കൊടുക്കുന്നു. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിവുള്ളവനാണ്.
നമ്മൾക്ക് ചുറ്റിലും വലയം ചെയ്യുന്ന കാര്യവും നമ്മൾ ഹൃദയത്തിൽ വസിക്കുന്നതും നമ്മുടെ എല്ലാ കാര്യം ചെയ്യുന്നതൊക്കെ അള്ളാഹുവിൻ്റെ മറ്റൊരു അംശത്തെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റൊരു അംശത്തെ പറ്റി ഇവിടെയും പറയുന്നുണ്ട്, പ്രകാശത്തെ പറ്റിയും പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ രഹസ്യം അഥവാ അംശങ്ങളെ പറ്റിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ആയത്തുകളാണ്. പക്ഷെ അത് അറിയാത്തൊരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ അത് അറിഞ്ഞ വ്യക്തിക്കാണെങ്കിൽ അത് സിമ്പിളായിട്ട് മനസ്സിലാക്കാനും പറ്റും. അധ്യായം 39 അസുമർ 21 പറയുന്നത്, നീ കണ്ടില്ലേ അള്ളാഹു ആകാശത്ത് നിന്ന് വെള്ളം ചൊരിഞ്ഞു, എന്നിട്ട് ഭൂമിയിലെ ഉറവിടങ്ങളിൽ നിന്ന് അതവൻ പ്രവേശിപ്പിച്ചു. അനന്തരം അത് മുഖേന വ്യത്യസ്ത തരം വർണ്ണങ്ങളിലുള്ള വിളകൾ അവൻ ഉൽപ്പാദിപ്പിച്ചു. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അള്ളാഹുവാണ് നമുക്ക് മഴ തരുന്നത്. മഴ മുഖേന നമുക്ക് എന്തെല്ലാം സസ്യങ്ങൾ അള്ളാഹു ഉൽപ്പാദിപ്പിച്ചു തരുന്നുണ്ട്, അഥവാ വ്യത്യസ്ത തരത്തിലുള്ള വർണ്ണങ്ങളുള്ള വ്യത്യസ്ത രീതിയിലുള്ള നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്ര വിഭവങ്ങൾ നമുക്ക് ഭൂമിയിൽ അള്ളാഹു ഒരുക്കി വെച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മഴ മുഖേനയാണ് ലഭിക്കുന്നത്. എന്നാൽ മഴ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സസ്യം പോലും ഭൂമിയിൽ മുളക്കില്ല. അപ്പം അള്ളാഹുവിൻ്റെ ആ ഒരു അംശത്തെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്, ആ ഒരു അംശത്തെ പറ്റി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നത് 22-ല്, അപ്പോൾ ഏതൊരാളുടെ ഹൃദയത്തിനാണോ ഇസ്ലാം സ്വീകരിക്കാൻ അള്ളാഹു വിശാലത നൽകുകയും അങ്ങനെ അവൻ തൻ്റെ രക്ഷിതാവിൽ നിന്നുള്ള പ്രകാശത്തിലേക്കായിരിക്കുകയും ചെയ്തുവോ, അവൻ ഹൃദയം കടുത്തു പോയവനെ പോലാണോ? എന്നാൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്നും അകന്ന് ഹൃദയങ്ങൾ കടുത്തു പോയവർക്ക് നാശം, അത്തരക്കാർക്ക് വ്യക്തമായ ദുർമാർഗത്തിൽ അത്രയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ അള്ളാഹുവിൻ്റെ അംശത്തെ പറ്റി സൂചിപ്പിച്ചതിന് ശേഷം പറയുന്നത് ഇസ്ലാം സ്വീകരിക്കാൻ അള്ളാഹു വിശാലത നൽകുമെന്ന് പറയുന്നുണ്ട്. അവന് തീർച്ചയായും അള്ളാഹുവിൻ്റെ പ്രകാശത്തിലേക്ക് എത്തുകയും എന്ന് പറയുന്നുണ്ട്. അതേ കാര്യം തന്നെയാണ് സൂറ നൂറിലും നമ്മൾ പറഞ്ഞത്, അള്ളാഹു തൻ്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കുന്നു എന്ന്. എന്നാൽ തൊട്ടു മുന്നേ അള്ളാഹിൻ്റെ പ്രകാശത്തെ പറ്റി പറയുന്നുണ്ട്. എന്നാൽ മറ്റേ സൂറത്തിലാണെങ്കിൽ പറയുന്നുണ്ട് തൊട്ടു മുന്നേ അള്ളാഹിൻ്റെ മറ്റൊരു അംശത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഓരോ വരികളിലും അള്ളാഹിൻ്റെ അംശങ്ങളെ പറ്റിയിട്ടുള്ള ആ ഒരു സീക്രട്ട് വെച്ചിട്ടായിരിക്കും അള്ളാഹു സംസാരിക്കുന്നത്. പക്ഷെ അത് ആ സീക്രട്ട് അറിഞ്ഞവർക്ക് അത് മനസ്സിലാവും, അല്ലാത്തവർക്ക് അതെന്താന്ന് കൂടെ മനസ്സിലാവില്ല. അപ്പോൾ ഇവിടെ സൂറ നൂറിൽ 35-ല് അള്ളാഹുവിൻ്റെ അംശത്തെ പറ്റിയിട്ട് രണ്ട് അംശത്തെ പറ്റി സൂചിപ്പിച്ചിട്ടാണ് ആ ആയത്ത് പറയുന്നത്. എന്നാൽ ആ സുമറിൽ 21 22 പറയുന്നത് ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് തന്നെയാണ്. ഇനി അതിന് തൊട്ട് താഴെ അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളും പറയുന്നുണ്ട്.